നമ്മുടെ എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ പേരൻസ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ ഉത്സവ സീസണാണ് വരാൻ പോകുന്നത്. വെക്കേഷനൊക്കെ ആകുമ്പോൾ നമ്മൾ കുട്ടികളെയും കൊണ്ട് മേള പോലുള്ള സംഭവങ്ങളൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ കാഴ്ചകളൊക്കെ കാണിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോകും. അപ്പോൾ പലതരത്തിലുള്ള അപകടകരമായിട്ടുള്ള കാര്യങ്ങളും പലയിടത്തും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കുഞ്ഞുങ്ങളെ അതിലേക്കൊന്നും ഇട്ട് കൊടുക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ വോയിസ് ഒന്നും നിങ്ങളെ കാണിക്കാനായിട്ട് തരമില്ല. കാരണം ഇത് യൂട്യൂബിന് വിപരീതമാണ്. ഇത്തരത്തിലൊരു കാഴ്ച യൂട്യൂബിൽ കാണിക്കുന്നത് പോലും ശരിയല്ല. അവരവർ പിന്നെ എടുത്ത് ഇടുന്നത് കണക്കല്ല. നമ്മൾ മറ്റൊരാളുടെ വീഡിയോ എടുത്തിടുമ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾ പരമാവധി ഒഴിവാക്കണം. അത് യൂട്യൂബിൻ്റെ പോളിസിയാണ്. എന്നാലും ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കത്തേ ഉള്ളൂ കേട്ടോ. ഈ കുഞ്ഞ് വളരെ ഹാപ്പി ആയിട്ടാണ് ഇവൻ ഈ ആകാശ ചക്രം എന്നൊക്കെ പറയൂലേ, ജെയിൻ്റ് വീൽ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ ഏതാണ്ടൊക്കെ പറയുമല്ലോ. അപ്പോൾ ആ സംഭവത്തിലേക്ക് ഇവൻ കയറി ഇരുന്നിട്ടുള്ളത്. അങ്ങനെ അവൻ വളരെ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇത് വളരെ സ്പീഡിൽ പോവാനായിട്ട് തുടങ്ങുകയാണ്. വളരെ സ്പീഡിലേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോൾ പൊന്നുമോന് പേടിയാവുകയാണ്. കുഞ്ഞിന് വളരെയധികം പേടിയാവുകയാണ്. അങ്ങനെ നമ്മുടെ കുഞ്ഞ് അതിനകത്തിരുന്നിട്ട് അവൻ്റെ ഉമ്മയെ വിളിച്ച് കരയുകയാണ്. അതിനുശേഷം അവൻ പടച്ച റബ്ബിനെ വിളിച്ചിട്ട് അവന് അവൻ്റേതായ രീതിയിലുള്ള കുറേയേറെ പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ അവൻ അതിനകത്ത് നടത്തുകയാണ്. അവൻ ഒരുപാട് പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ തന്നെ അവനെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും നോക്കുന്നില്ല. കുഞ്ഞിതുപോലെ കിടന്ന് കരഞ്ഞ് ബഹളം വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഇതിൻ്റെ ഈ ഒരു ജെയിൻ്റ് വീൽ എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഞാൻ ഇത്രയും കണ്ടത് മതി. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ നിർത്താൻ പറഞ്ഞാലും അവന്മാർ നിർത്തില്ല. അവന്മാരിതിങ്ങനെ ഭയങ്കര സ്പീഡിൽ വിട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ ജസ്റ്റ് കാണുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ അതിലൊക്കെ കയറാനൊക്കെ ആയിട്ട് വളരെയധികം ഭയങ്കര കൗതുകമായിരിക്കും. അങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കുട്ടികൾക്കറിയില്ല ഇത് വളരെ അപകടമാണെന്ന്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഒന്ന് രണ്ട് വട്ടം കയറിയിട്ടുണ്ട്. അന്ന് അനുഭവിച്ചതാണ്. ഇനി ഒരിക്കലും ഞാൻ ഇതിൽ കയറില്ല എന്ന് ഞാൻ പ്രതിജ്ഞ എടുത്ത സംഭവമാണ്. കാരണം ഞാൻ അതിനകത്ത് കിടന്ന് കാറി കൂവി വിളിച്ച് ബഹളം വെച്ചു. പക്ഷെ ഒരു രക്ഷയില്ല, അത് നിർത്തുന്ന ഒരു പരിപാടിയില്ല അവന്മാർ. ഇത് മുമ്പൊക്കെ ഇതിന് 50-60 രൂപയൊക്കെ ആയിരുന്നു ഇതിലൊരാൾക്ക് കയറുന്നതിനുള്ള ഫീസായിട്ട് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എത്ര രൂപയാണെന്നൊന്നും എനിക്കറിയില്ല. ഇത് യുവന്മാർ കുട്ടികളൊക്കെ കയറി ഫില്ലായി കഴിയുമ്പോഴത്തേക്കും യുവന്മാർ കറക്കാൻ തുടങ്ങും. ആദ്യമൊക്കെ ഇങ്ങനെ നൈസിന് ഇങ്ങനെ കറങ്ങി കറങ്ങി വരും. പിന്നീട് ഹൈ സ്പീഡാവും. ഹൈ സ്പീഡായി കഴിയുമ്പോഴത്തേക്കും യുവന്മാർ ചവിട്ടി നിർത്തത്തില്ല. യുവന്മാരിത് വിട്ടോണ്ടേയിരിക്കും. അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഈ നിലവിളിക്കുന്നവരങ്ങനെ, പിന്നെ പ്രാർത്ഥിക്കുന്നവരങ്ങനെ, പേടിച്ചിട്ടാണേ, പേടി കൊണ്ടാണേ. പിന്നീട് നല്ല ധൈര്യത്തോടു കൂടി കൂളായിട്ടിരിക്കുന്ന ആളുകളും ഉണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ചെറിയ മക്കളെയൊക്കെ അതിനകത്ത് കയറ്റി കഴിയുമ്പോഴുണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ കുഞ്ഞുങ്ങളൊക്കെ പേടിച്ചൊക്കെ കഴിയുമ്പോഴുണ്ടല്ലോ അവർക്ക് ഡിപ്രഷൻ പോലുള്ള സംഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, അവരുടെ ബുദ്ധിയെയും അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ കുഞ്ഞുങ്ങളെ ഇതുപോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോവുക. ഇങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ടാക്കി കൊടുക്കാനായിട്ടാണെങ്കിൽ പിന്നെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ മക്കളെ പരമാവധി അവർക്ക് സന്തോഷം ഉണ്ടാക്കാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം. പക്ഷേ ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഒരു വിധത്തിൽ പാരൻസ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞുങ്ങൾ അഥവാ വാശി പിടിച്ച് ഇതിനകത്തൊക്കെ കയറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ ശ്രദ്ധ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മാറ്റുക. അതിനുശേഷം അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലാതെ മറ്റെന്തെങ്കിലും കാഴ്ചകൾ അവരെ കാണിക്കുകയാണെങ്കിൽ അങ്ങനെ, ഇനി അഥവാ അവർക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ആ ഒരു കാര്യങ്ങൾ അവർക്ക് സാധിച്ചു കൊടുക്കുക. അല്ലാണ്ട് ഇതുപോലെയുള്ള അപകടം പിടിച്ച സാധനത്തിലേക്കൊന്നും കുഞ്ഞുങ്ങളെ വലിച്ചു കയറ്റാനായിട്ട് നിൽക്കരുത്. ഇനി അവർ എത്ര ധൈര്യത്തോടു കൂടി അച്ഛാ അമ്മ എനിക്കിത് കയറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കുക, ഇത് കുട്ടികൾക്കറിയില്ല, ഇത് അത്രയും വലിയൊരു അപകടകാരിയാണെന്നുള്ള കാര്യം കുട്ടികൾക്കറിയില്ല. അതിനകത്ത് കയറും, അതിങ്ങനെ വിട്ടു പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കതിൽ നിന്ന് ഇറങ്ങണമെന്ന് തോന്നുന്നത്. ഇറങ്ങണമെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ ഒരിക്കലും അവന്മാർ ഇറക്കില്ല. നമ്മളതിനകത്തിരുന്ന് ഊപ്പാട് വരുന്നുള്ളതല്ലാതെ കരഞ്ഞും വിളിച്ച് നമ്മുടെ ഊർജ്ജവും പോവും, നമ്മൾ ഭയന്ന് നമുക്ക് എന്തെങ്കിലും രോഗം വരുന്നല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇത് നമ്മുടെ എന്താണ് പാരൻസിനെ ഒന്ന് കാണിക്കണം, അറിയിക്കണം ഇതേക്കുറിച്ച്. ഇങ്ങനെ ഒരു സംഭവം ഇനിയിപ്പോൾ ഉടനെ ഉത്സവവും കാര്യങ്ങളുടെയൊക്കെ സീസണാണല്ലോ, വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കാണിക്കാനായിട്ട് നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ടുപോകുന്ന ഒരു പതിവുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ പരമാവധി നമ്മൾ കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുക. അവർക്ക് ഒരിക്കലും ഇതിനൊരു ഒത്താശ വച്ച് കൊടുക്കരുത്. മതം പൊട്ടി നിൽക്കുന്ന ആനയുടെ മണ്ടേ കയറുന്നതും ഈ പറയുന്ന പോലുള്ള സംഭവങ്ങളിലൊക്കെ വലിഞ്ഞു കയറുന്നതും ഒക്കെ രണ്ടും ഒരുപോലെ തന്നെയാണെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് വന്ന് രേഖപ്പെടുത്തുക. നിങ്ങളിടുന്ന കമൻറ്റുകൾക്കെല്ലാം ഞാൻ പരമാവധി മറുപടി തരാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ കഴിവതും മലയാളത്തിൽ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കൂ കേട്ടോ, മലയാളം അറിയാവുന്ന ആളുകളാണെങ്കിൽ. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഇതുവരെയും സബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നീട് നിങ്ങൾ ലൈക്ക് തരിക. ലൈക്ക് തരാൻ നിങ്ങൾക്കൊക്കെ നല്ല പിശുക്കാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാം. ലൈവിൽ വരുന്ന സമയത്ത് പോലും ലൈക്ക് തരാത്ത ആളുകളാണ് അത്രയും പേരും എന്ന് പറയാം. കൂടിപ്പോയ ഒരു 10-20 പേരൊക്കെയാണ് ഒരു മടിയും കൂടാതെ ലൈക്ക് തരുന്നത്. പിന്നെ കുറച്ച് പേരൊക്കെ ഞാൻ കിടന്ന് ഇങ്ങനെ കിടന്ന് പറയുകയാണെങ്കിൽ തരുന്ന ആളുകളും ഉണ്ട്. കൂടുതലാർക്കും മടിയാണ്. പക്ഷേ വീഡിയോയിൽ വരുമ്പോഴെങ്കിലും ദയവ് ചെയ്ത് നിങ്ങൾ ലൈക്ക് തരിക. നിങ്ങളുടെ ലൈക്കിന് ഒരുപാട് വാല്യൂ ഉണ്ട്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമ്മുടെ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക.
രാത്രിയിൽ ലൈവുണ്ട്. രാത്രി 10 മണിക്കകത്ത് ലൈവിൽ വരുന്നതായിരിക്കും. പകൽ 9, 9:30, 10 മണി ഇതിനകത്ത് ഞാൻ ലൈവിൽ വരുമെങ്കിൽ വരുന്നതായിരിക്കും. ചിലപ്പോൾ കറണ്ടൊന്നും കാണില്ല, ചിലപ്പോൾ നമുക്ക് വീട്ടിലെ ജോലികളൊന്നും നടന്നിട്ടില്ലെങ്കിലൊക്കെ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ലൈവിൽ വരാൻ പകൽ പറ്റിയില്ല എന്നിരിക്കും. പക്ഷേ ഉറപ്പായിട്ടും ഞാൻ രാത്രിയിൽ ലൈവിൽ വരുന്നതായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളുമായിട്ട് ഞാൻ വരാം. അതുവരെ നമ്മുടെ എല്ലാ സഹോദരങ്ങൾക്കും നന്ദി, നമസ്തേ.